നമസ്കാരം. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത് ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയാണ്. ആ ഉറ്റവരും ഉടയവരും എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, മാതാപിതാക്കളുണ്ടാവും, മറ്റു ബന്ധുക്കളുണ്ടാവും, ചിലർക്കൊക്കെ സുഹൃത്തുക്കളും ഉണ്ടാകും. അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരുമാണ്. ആ പ്രിയപ്പെട്ടവരുടെ വിയോഗം എന്നത് നമുക്ക് സഹിക്കാൻ കഴിയില്ല, താങ്ങാൻ കഴിയാത്തതിനും അപ്പുറമാണ്. പ്രത്യേകിച്ച് അകാല വിയോഗം. തൊട്ട് മുമ്പ് നമ്മളോട് ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞ് ചേർന്ന് കെട്ടിപ്പിടിച്ച് പിരിഞ്ഞു പോയ ആ ഒരു സുഹൃത്ത് അല്ലെങ്കിൽ കുടുംബം അല്ലെങ്കിൽ മകൻ മകൾ ആരോ ആയിക്കോട്ടെ, അവർ തൊട്ടടുത്ത മണിക്കൂറിൽ മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ ഹൃദയവേദന, അതിൻ്റെ ആഘാതം അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ തിരിയുള്ളൂ. ഒരുപക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന, അതൊരു വാർത്തയായി കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവർക്ക് അതങ്ങനെ ഫീൽ ചെയ്യണമെന്നില്ല. അവനത് തിരിയണമെങ്കിൽ അല്ലെങ്കിൽ അവൾക്കത് തിരിയണമെങ്കിൽ അവൾക്ക് അത് വരണം. ഇന്നത്തെ നമ്മുടെ മനുഷ്യന്റെ ഒരു ചുറ്റുപാടിൽ അങ്ങനെ വന്നാൽ മാത്രമേ പഠിക്കൂ എന്നൊരു സാഹചര്യം വളരെ കഷ്ടമാണ്, വളരെ പരിതാപകരമാണ്. അങ്ങനെ വന്നാലേ പഠിക്കൂ അല്ലെങ്കിൽ അങ്ങനെ വന്നാലേ തിരിച്ചറിയൂ എന്നുള്ളവരെ മനുഷ്യരുടെ ഗണത്തിൽ പെടുത്തണോ എന്നാണ് ഇപ്പോൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന ആ വിമാന അപകടം ഒരുപാട് പേരുടെ പ്രതീക്ഷകളും ജീവിതങ്ങളും സ്വപ്നങ്ങളുമാണ് നശിപ്പിച്ചു കളഞ്ഞത്. ആ വിമാനത്തിൽ യാത്ര ചെയ്തവർ മാത്രമല്ല, ആ വിമാനം വന്ന് വീണ ആ ക്യാമ്പസിനുള്ളിലെ, ആ ഹോസ്റ്റലിലെ, ആ ക്യാൻറ്റീനിലെ, അതിലൊക്കെ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും, അതൊരു റെസ്ട്രിക്റ്റഡ് ഏരിയ അല്ലാത്തത് കൊണ്ട് തന്നെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടായിരുന്നിരിക്കും. എത്ര പേർ അവിടെ മരണപ്പെട്ടു എന്നത് യാതൊന്നും അറിയാത്തൊരു സാഹചര്യമാണ്. ഒരു ഡോക്ടറുടെ കണക്ക് പ്രകാരം 56ഓളം പേർ അവിടെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അതൊന്നും ഈ കണക്കിൽ വന്നിട്ടില്ല. ഇതുവരെ കിട്ടിയ മൃതദേഹത്തിന്റെ കണക്കനുസരിച്ച് നോക്കിയാൽ 265 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും കിട്ടാത്തതും തിരിച്ചറിയാത്തതുമായിട്ടുള്ള ധാരാളം പേർ വേറെ ഉണ്ട്. കാണാൻ ഇല്ലാത്തവരും ധാരാളമുണ്ട്. അവരുടെ കണക്കുകളൊക്കെ വരുമ്പോൾ 294-ന് മേലെ പോകും, ഒരുപക്ഷെ 300-ന് മേലെ പോകും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കുടുംബങ്ങളിൽ വരുന്ന അവരുടെ വേദന, അവരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും ഒരു സെക്കൻഡ് കൊണ്ട് നഷ്ടപ്പെട്ട ഒരു വേദന മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യന്മാർ നമ്മുടെ ഇങ്ങ് കേരളത്തിലും ഉണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർ, നമ്മുടെ സഹോദരന്മാർ, അവരെ ചേർത്ത് പിടിക്കേണ്ട നമ്മളിൽ അതുണ്ട് എന്ന് പറയുമ്പോൾ വളരെ കഷ്ടമാണ് നമുക്ക് ചുറ്റുമുണ്ട് എന്ന് പറയുമ്പോൾ. ഇങ്ങ് കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാരായിരുന്ന പവിത്രനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തേക്കാണ്. ഇന്ന് നടന്ന സംഭവമാണ്. ഈ വിമാന അപകടത്തിൽ നമ്മുടെ കേരളത്തിലൊരു സഹോദരി കൂടി ranjitha മരണപ്പെട്ടു. ആ രഞ്ജിതയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത് രഞ്ജിതയുടെ ആ ഒരു വേദന സഹിക്കാതെ, അത് ഉൾക്കൊള്ളാൻ കഴിയാതെ നിലവിളിക്കുന്ന വിതുമ്പുന്ന അവരുടെ ആ തേങ്ങലുകൾ ഒരു ചാനലിന്റെ BGM ആക്കി അല്ലെങ്കിൽ അതിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലുള്ള ഒരു അസഹിഷ്ണുതയായിരുന്നു ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർക്ക് അത് താങ്ങാൻ കഴിയില്ല. കാരണം അവർ ഹൃദയം നുറുങ്ങുന്ന വേദന വിറ്റ് കാശാക്കുന്നത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ആ മരണപ്പെട്ടവരെ കുറിച്ച് ലൈംഗിക ചുവയോടെ സംസാരിക്കുക അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുക എന്നത് എത്രത്തോളം മോശം മനസ്സിനുടമയായിരിക്കും ചെയ്യുക.
ഇവിടെ വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാരായിരുന്ന പവിത്രൻ, അയാൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ അത്തരത്തിൽ ലൈംഗിക ചുവയോടെ എന്തൊക്കെയോ കുറിച്ചു, കുറെ കമന്റുകൾ കുറിച്ചു. ഇപ്പോൾ അതൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. പക്ഷേ കളക്ടർ കൃത്യമായ നടപടിയെടുത്ത് അയാളെ സസ്പെൻഡും ചെയ്തിട്ടുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെയുള്ള വ്യക്തികളും ഇവിടെ ഉണ്ടല്ലോ എന്നാണ്. ഇയാളിത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പ് ഇതുപോലെ മറ്റെന്തൊക്കെയോ കാണിച്ചെന്നോ അതിലൊക്കെ മെമ്മോ കിട്ടിയിട്ടുണ്ടെന്നും അതുപോലെ ഇയാൾ ഏതൊക്കെയോ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നുവെന്നും പിന്നീട് അതിലൊക്കെ ഇമാതിരിയുള്ള തോന്നിയാസങ്ങൾ കാണിച്ചിട്ട് അതിൽ നിന്നൊക്കെ പുറത്താക്കിയതാണ് എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ ഇത്തരത്തിലുള്ള മാനസിക രോഗികളെ എങ്ങനെയാണ് ജനങ്ങളുമായി ഏറ്റവും സമ്പർക്കത്തിലുള്ള തഹസീൽദാർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി തഹസീൽദാർ തസ്തികയിലേക്ക് എത്തുന്നത് എന്നറിയാൻ വയ്യ. നാളെ ഒരുപക്ഷെ ഇയാൾ സസ്പെൻഷൻ കാലാവധിയൊക്കെ കഴിഞ്ഞ് വീണ്ടും വന്ന് ചാർജ് എടുക്കുമായിരിക്കും. പക്ഷേ ഇത്തരക്കാരെ ജനം തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തണം. ഒരാളുടെ ജീവിതം തകരുന്നത്, അല്ലെങ്കിൽ ഒരു രാജ്യം മുഴുവൻ വിതുമ്പുന്നത്, ഒരു ദുരന്തം വരുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതൊക്കെ ആഘോഷമാക്കുന്ന, അവരെയൊക്കെ കളിയാക്കുന്ന ഇത്തരക്കാരെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റില്ല എന്നതാണ് എന്റെ പക്ഷം.
Different angles. Don't forget to subscribe and support this channel.